ലേവ്യ പുസ്തകം പതിമൂന്ന് ഇരുപത്തെട്ട് വായിച്ചാട്ടെ പാസ്റ്ററെ. ലേവ്യ പുസ്തകം പതിമൂന്നാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യം വായിച്ചാട്ടെ.
എന്നാൽ എന്നാൽ പുള്ളി ത്വക്കിന്മേൽ പരക്കാതെ
യഹൂദൻ ചിപ്പ് വെക്കുമോ? ആ പുള്ളി പുള്ളി ത്വക്കിന്മേൽ പരക്കാതെ
കണ്ട നിലയിൽ തന്നെ നിൽക്കുകയും
കണ്ട നിലയിൽ തന്നെ നിൽക്കുകയും
നിറം മങ്ങിയിരിക്കുകയും ചെയ്താൽ അത് തീപ്പൊള്ളലിൻ്റെ തിമർപ്പാകുന്നു.
ആ അത് തീപ്പൊള്ളലിന്റെ തിമിർപ്പാകുന്നു. അടുത്തത്, ആ
പുരോഹിതൻ അവനെ ശുദ്ധിയുള്ളവനെന്ന് വിധിക്കണം.
ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ടെക്നോളജി ഉള്ള രാജ്യം ഏതാ? മിണ്ടുന്നില്ലല്ലോ. ഇസ്രായേൽ. നമ്മുടെ മൊബൈൽ ഊറ്റിക്കൊണ്ടിരിക്കുകയല്ലേ പെഗാസസ് വഴി. സ്വോത്രം. പിന്നെ ഇതിൽ കൂടുതൽ ടെക്നോളജി എന്തുവാ? പക്ഷെ എല്ലാ സ്ഥലത്തും ചിപ്പ് കൊണ്ടുവരുന്നു. യഹൂദൻ ചിപ്പ് വെക്കത്തില്ല. മോശയുടെ ന്യായപ്രമാണം, പുള്ളി ത്വക്കിന്മേൽ പരക്കാതെ കണ്ട നിലയിൽ നിറം മങ്ങുകയും അങ്ങനെയുള്ള പാട് ശരീരത്തിൽ കണ്ടാൽ അവൻ അശുദ്ധൻ, അവൻ പാളയത്തിന് പുറത്ത്. അല്ലേ എന്ന ഇസ്രായേൽ ചിപ്പ് വന്നേനെ. കോവിഡ് വന്നപ്പോൾ നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിക്കണം. രാഷ്ട്രീയം, ബൈബിള്, സയൻസ് പഠിക്കുന്നവർ നോട്ട് ചെയ്തോ പാസ്റ്റർമാർ. കോവിഡ് വന്നപ്പോൾ ഇസ്രായേലിൻ്റെ ഒരു പ്രധാനമന്ത്രിയായിരുന്നു മേരാബായി, നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി മോഡി സാറിൻ്റെ കൂട്ടുകാരൻ ബെഞ്ചമിൻ നെതന്യാഹു. കേട്ടവരൊന്ന് കൈ ഉയർത്തിയാട്ടെ. അദ്ദേഹത്തിന് എത്ര സീറ്റ് ഉണ്ടായിരുന്നെന്നറിയാം? ഇരുപത്തെട്ട് സീറ്റ്. ലോകരാഷ്ട്രീയം ഞാൻ പഠിക്കുന്നതാണ്. പക്ഷെ അയാൾ ആദ്യം ഒരു കാര്യം പറഞ്ഞു, നമുക്ക് ഈ കോവിഡ് ഡിറ്റക്ട് ചെയ്യാൻ കുഞ്ഞുങ്ങളുടെ കയ്യിൽ ചിപ്പ് കൊടുക്കാം. അത് ഇസ്രായേലിൻ്റെ ഭാഷ ഷാബ്. വലിയവരുടെ തലയിൽ കൊടുക്കാം, അതിൻ്റെ പേര് ഹൈഷാൻ. ഇത് രണ്ടും കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ സ്വർഗത്തിലെ ദൈവം പറഞ്ഞു, ഇനി അവനെ കസേരയിൽ ഇരുത്തണ്ട. മോഡിയുടെ വലങ്കൈ അമേരിക്കയുടെ ട്രംപിന്റെ വലങ്കൈയുമായിരുന്നു. ആരാ? ഈ ഈ ഈ നെതന്യാഹു. അദ്ദേഹമായി software N S O Pegasus, ഇപ്പം എല്ലാത്തരം റേഷൻ കടയിൽ നിന്ന് മണ്ണെണ്ണ ഊറ്റുന്ന പോലെ മൊബൈൽ ഊറ്റുന്ന സംഭവം. സ്വോത്രം. ഇന്ത്യൻ പാർലമെന്റ് കത്തിക്കൊണ്ടിരിക്കുക. സ്വോത്രം. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന് ഇരുപത്തെട്ട് സീറ്റ്. അപ്പൊ കർത്താവ് വിചാരിച്ച് യവൻ ഈ സിംഹാസനത്തിലിരുന്നാൽ കാര്യം കുഴപ്പം, അവിടെ ചിപ്പ് വരും, അതുകൊണ്ട് ഒറ്റയടി കർ വാപ്പസ് നീ വീട്ടിൽ ഇരിക്കാൻ പറഞ്ഞു. സ്വോത്രം. കണ്ടോ? സ്വോത്രം. മിണ്ടുന്നില്ലല്ലോ. അപ്പ ദൈവം ഒരുത്തനെ എടുത്തു, നഫ്താലി ബനറ്റ്. എട്ടേ എട്ട് പേരേ ഉള്ളു യാമിന പാർട്ടി. അവൻ്റെ കൂടെ ഒരുത്തനുണ്ട് യായിർ ലത്തീഫ്, ഒരു മുസ്ലിം സഹോദരൻ. അവരെ രണ്ടുപേരെയും കൂടെ ചേർത്തപ്പോൾ ഇസ്രായേലി ഭരണം. ഇന്ന് രാത്രി ദൈവത്തിൻ്റെ വചനത്തോട് ഏതെങ്കിലും ഭരണാധികാരി മറുതലിച്ചാൽ അവനെ കസേരയെന്ന് താഴെയിടുവാൻ സ്വർഗത്തിലെ ദൈവത്തിന് കഴിയും. മിണ്ടുന്നില്ലല്ലോ. ശൗല് കഴുത അന്വേഷിച്ച് പോയ കാര്യം കുഴപ്പമായെന്ന് പറഞ്ഞപ്പോൾ ഒറ്റയടി നിന്നെ താഴെ കിടക്കാൻ പറഞ്ഞു. സ്വോത്രം. മിണ്ടിയില്ല. പണ്ട് നെബൂഖദ്നേസർ എന്ന് പറയുന്ന ഒരു രാജാവ് ഉണ്ടായിരുന്നു. വല്ലവർക്കും ഓർമ്മയുണ്ടോ? താൻ സൃഷ്ടിച്ച മഗതിയാം ബാബിലോൺ. ഫോട്ടോ എടുത്തില്ല, ഫേസ്ബുക്കിൽ ഇട്ടില്ല. അമ്മാമയായിട്ട് വൈകിട്ട് ഐസ്ക്രീം തിന്ന് പോയപ്പോൾ ആകാശത്തിലേക്ക് നോക്കി മനസ്സിലേക്ക് പറഞ്ഞു, എൻ്റെ കരങ്ങളാൽ പണം കൊടുത്ത മഗതിയാം ബാബിലോൺ. കർത്താവ് പറഞ്ഞു, നീ കസേര ഇരിക്കണ്ട, നീ കാട്ടിനകത്ത് പോയി പുല്ല് തിന്നോളാം. സ്വോത്രം. ഇത് പെന്തിക്കോസുകാർ ആരെങ്കിലും പ്രസംഗിക്കാറുണ്ടോ?
നെകളികളെ വെട്ടിക്കളയുന്ന ദൈവമാ. അത് സെന്റർ പാസ്റ്റർ ആയാലും കൊച്ചു പാസ്റ്റർ ആയാലും കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയാലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയാലും ദൈവത്തിന്റെ വചനത്തിനോട് മറുതലിച്ചാൽ നിന്നെ കസേരയ്ക്കകത്തുനിന്ന് താഴെ ഇരുത്തുക. ഇസ്രയേലിൽ ഇരുപത്തിയെട്ട് എം പിമാരുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിനെ വീട്ടിലിരുത്തി ഒൻപത് പേരുള്ള നഫ്താലി ബെനറ്റ് ഇന്ന് ഇസ്രയേൽ ഭരിക്കുമ്പോൾ ദൈവത്തിന് വിരോധമായ ചിപ്പ് ഇസ്രയേലിൽ കൊണ്ട് പ്രമേയത്തിലൂടെ കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ അവന്റെ കസേരയെ ദൈവം വെട്ടിക്കളഞ്ഞത്. ഇന്ന് രാത്രി ദൈവത്തിന്റെ വചനത്തോട് മറുതലിക്കുന്ന സകലരെയും വെട്ടുവാ ദൈവത്തിന്റെ കയ്യിൽ ന്യായവിധിയുടെ വാളുണ്ട്. വചനം മനസ്സിലാകുന്നവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. ഒന്ന്, ലേവ്യാ പുസ്തകം പതിമൂന്ന് ഇരുപത്തെട്ട്, അവൻ ചിപ്പ് വെക്കത്തില്ല. രണ്ടാമത്തെ കാര്യം, മൃഗത്തിന്റെ പ്രതിമ ആലയത്തിൽ കൊണ്ടുവരും. മിണ്ടുന്നില്ലല്ലോ. ദാനിയേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്ത ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് കൊണ്ടുവരും. ഇതിനെ യഹൂദൻ വണങ്ങുമോ? അതാ യഹൂദന്റെ പീഡാകാലം. സീനായുടെ മടിത്തട്ടിൽ മോശയോട് ദൈവം കൽപ്പന കൊടുക്കുമ്പോൾ മേലാകാശത്തിൽ, കീഴഭൂമിയിൽ, ഭൂമിക്കടിയിൽ, വെള്ളത്തിൽ യാതൊന്നിൻ്റെ പ്രതിമ ഉണ്ടാക്കരുത്, അതിനെ വണങ്ങരുത്. തീർന്നില്ല. നമ്മുടെ നാട്ടിൽ വന്ന സോഫിയ ഇല്ലയോ, അവക്കുള്ള ചേട്ടത്തിമാർ കുറെ വന്നിട്ടുണ്ട്. നീര, റാഡ, മിത്ര, സോഫിയയുടെ ചേച്ചിമാർ. അന്ത്യകാലത്ത് സഭയെടുക്കപ്പെട്ടാൽ ആന്റി ക്രൈസ്റ്റ് എന്തോ ചെയ്യും? ആലയത്തിനകത്ത് ശൂന്യമാക്കുന്ന മ്ലേച്ഛത പ്രതിമ കൊണ്ടുവരും. സിറിയയിൽ പണ്ടൊരു ചക്രവർത്തി ഉണ്ടായിരുന്നു, അവന്റെ പേര് അന്തിക്കോസ് എപ്പിഫാനോസ്. ചരിത്രം പഠിക്കുന്നവർക്കറിയാം. യഹൂദന്റെ ആലയത്തിനകത്ത് പന്നിയുടെ മാംസം എടുത്ത് പന്നിയുടെ മാംസം മുപ്പല്ലിക്കകത്ത് കുത്തി യഹൂദന്റെ വായു അതിനകത്ത് ഇരട്ടക്കുളമ്പുള്ള പന്നിയുടെ രക്തത്തെ മറുതലിച്ചൊഴിച്ചപ്പോൾ അന്ന് യഹൂദൻ നിലവിളിച്ചുകൊണ്ട് ഓടിയെങ്കിൽ എതിർ ക്രിസ്തു വരുമ്പോൾ അവൻ ആരാധന കൊതിയന. സാത്താൻ എന്താ യേശുവിനോട് പറഞ്ഞെന്നറിയാമോ? ഉയർന്ന മലയെ കൊണ്ടുപോയിട്ട് പറഞ്ഞു, ഇതെല്ലാം നിനക്ക് തന്നേക്കാം, ഒന്ന് വണങ്ങണം. ശദ്രക്, മേശക്, അബേദ്നെഗോ, വചനം ക്ലിയർ ആയിരിക്കണം. ദുരാസു സമഭൂമി കൊണ്ടുപോയി നെബൂഖദ്നേസർ സ്വോത്ര കാഴ്ചയല്ല പറഞ്ഞു, ബിംബത്തെ ഒന്ന് വണങ്ങാൻ പറഞ്ഞു. സ്വോത്രം. അങ്ങനെയെങ്കിൽ എതിർ ക്രിസ്തു എന്ത് ചെയ്യും? ഇന്നത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റോബോട്ടിന് ആലയത്തിനകത്ത് കൊണ്ടുവെക്ക്. ഒന്ന് ചിപ്പ് വെക്കാൻ പറയൂ, രണ്ടതിനെ വണങ്ങാൻ പറയൂ. അന്നവർ വണങ്ങത്തില്ല. യഹൂദന്റെ തല വെട്ടി മാറ്റ്. ആ വെട്ടി തല വീഴുന്ന യഹൂദന്റെ പേര് പീഡാകാല രക്തസാക്ഷികൾ. എന്റെ പൊന്നു മക്കളെ, നെഞ്ചു കീറി ഇത്രയും ക്ലിയർ ആയിട്ട് കമ്പ്യൂട്ടർ സയൻസ് പറയുക. അങ്ങനെയെങ്കിൽ യഹൂദൻ ഒരു രാത്രി വരുമോ? വായിക്കാൻ ഭാഷ യോഹന്നാൻ ഒമ്പത് നാല്. എൻ്റെ ഒറ്റ ആഗ്രഹം, എനിക്ക് അധികം ദിവസം നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് ഇതില്ല, കൊടുത്ത ഡേറ്റ് പോലും കിട്ടുമെന്നറിയത് വയ്യ എനിക്ക്. സ്വോത്രം. എൻ്റെ ആഗ്രഹം നിങ്ങളുടെ അകത്തുനിന്ന് ഒരു രണ്ടു പേരെങ്കിലും പ്രസംഗിക്കാൻ എഴുന്നേക്കണം. സ്വോത്രം. അല്ലേ ഈ വാക്ക് ഞാൻ ഇത്രയും പ്രസംഗിക്കത്തില്ല. എനിക്ക് ആഗ്രഹം ഈ വെള്ളറടയിൽ നിന്ന് ഈ ഇവിടുന്ന് ഈ കാരക്കോണത്ത് നിന്നൊക്കെ ഒന്ന് രണ്ട് പിള്ളേർ കർത്താവിന് വേണ്ടി എഴുന്നേക്കണം. സ്വോത്രം. ഞങ്ങളൊരു പക്ഷേ കട്ടിലേ കടന്നാലും ഒരു ശ്വാസത്തിന് വേരിയേഷൻ ഉണ്ടായാലും യോഗം നിൽക്കരുത്, അന്ത്യം വരെയും പ്രസംഗിക്കാൻ കുറച്ച് കുഞ്ഞുങ്ങളെ എൻ്റെ കർത്താവിന് ആവശ്യമുണ്ട്.
ആമേൻ.
അതുകൊണ്ടായി നെഞ്ച് കീറി വിളിച്ച് ഞാൻ പറയുന്ന സ്വോത്രം. എൻ്റെ ആഗ്രഹം ഞാനല്ല, ഇവിടുന്ന് ഒരു മൂന്നാല് കുഞ്ഞുങ്ങൾ ഇതുപോലെ സത്യവചനം പറയണം. യോഹന്നാൻ ഒമ്പത് നാല് വായിച്ചാട്ടെ അടുത്ത വാക്യം.
എന്നെ അയച്ചവൻ്റെ പ്രവൃത്തി പകലുള്ളിടത്തോളം നാം ചെയ്യേണ്ടതാകുന്നു.
ആ അടുത്തത്
ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത രാത്രി വരുന്നു.
കരമൊന്നുയർത്തിയാട്ടെ. ഇത് യഹൂദനോടുള്ള ബന്ധത്തിലാ. ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത രാത്രി വരുന്നു. കൈമേലിൽ ചിപ്പ് വെക്കുവാൻ എതിർ ക്രിസ്തു പറയും, അവൻ ചിപ്പ് വെക്കത്തില്ല. രണ്ട്, ആലയം പണിഞ്ഞിട്ട് കമ്പ്യൂട്ടറിനെ കൊണ്ടുവെക്കുമ്പോൾ ആ കമ്പ്യൂട്ടറിനെ വണങ്ങാൻ പറയും. അതിനകത്ത് അവൻ കമ്പ്യൂട്ടറിനെ വണങ്ങത്തില്ല. അന്ന് അവൻ്റെ തലയറക്കും. ആ തലയറത്ത് വീഴുന്ന രക്തസാക്ഷികളുടെ പേരാ യാഗപീഠത്തിൻ കീഴ് അറുക്കപ്പെട്ട രക്തസാക്ഷികളെ ഞാൻ കണ്ടു. വെളിപ്പാട് പോരെ. പിന്നെ ഫൈവ് ജി സാറ്റലൈറ്റ്, ഈ ഫൈവ് ജി ഒക്കെ വരുമെന്ന് പണ്ട് വല്ലവരും പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഇപ്പൊ ക്ലിയറാക്കി തരാം. ഫൈവ് ജി വരും, ലോകം ഒരുവൻ്റെ കയ്യിലെത്തും. രണ്ട് വാക്യങ്ങളൂടെ പറയുമ്പോൾ ഇന്ന് രാത്രി അവസാനിക്കും, ബാക്കി മറ്റൊരിക്കൽ തുടങ്ങാം. ഫൈവ് ജി സാറ്റലൈറ്റ് എപ്പോൾ വരും? വെളിപ്പാട് പതിനൊന്ന് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന്. ബൈബിൾ ഉള്ളവരെല്ലാം ഇത് നോട്ട് ചെയ്യണം. നാളെ നിങ്ങളുടെ സുഹൃത്തുക്കളോട് പറയണം, ലൈവ് വരുമെന്ന് ബൈബിളിലുണ്ടോ? വെളിപ്പാട് പതിനൊന്ന് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് വാക്യങ്ങൾ ജസ്റ്റിൻ കുമാർ പാസ്റ്റർ ഇപ്പോൾ വായിക്കും. വായിച്ചാട്ടെ.
അവർ തങ്ങളുടെ സാക്ഷ്യം തികച്ച ശേഷം
സഭ എടുക്കപ്പെട്ടാൽ യഹൂദന്റെ മാനസാന്തരത്തിന് വേണ്ടി രണ്ട് സാക്ഷികൾ ലോകത്തിലേക്ക് വരും. അല്പ സ്പീഡ് കുറച്ച് ഇത് പറയാൻ പറ്റുമോ? സയൻസാ. ആ സമയത്ത് അവർ തങ്ങളുടെ സാക്ഷ്യം ആയിരത്തി മൂന്നര വർഷം, ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി എൺപത് ദിവസം മറ്റേ പ്രവചിക്കും അതിനകത്തുണ്ട്. അതിനുശേഷം വായിച്ചാട്ടെ പാസ്റ്ററെ.
ആഴത്തിൽ നിന്ന് കയറി വരുന്ന മൃഗം അവരോട് പടവെട്ടി അവരെ ജയിച്ചു
അവരെ ആ കണ്ടോ, ഇതിനകത്തൊരു ഡൈവേർഷൻ ഉണ്ട്. യേശു ക്രിസ്തു ഉയരത്തിൽ നിന്ന് വന്നു, എതിർ ക്രിസ്തു ആഴത്തിൽ നിന്ന് വരുന്ന കയറി വരുന്ന മൃഗം. ഈ രണ്ട് സാക്ഷികളെ വെട്ടിക്കൊല്ലും. അടുത്ത വാക്യം.
ജയിച്ചു കൊന്നളയും.
ആ ആ അടുത്ത വാക്യം.
അവരുടെ കർത്താവ് ക്രൂശിക്കപ്പെട്ടതും
ഈ വാക്യം ശ്രദ്ധയോടെ ഇരിക്കണം. അവരുടെ കർത്താവ് ക്രൂശിക്കപ്പെട്ടതും
ആത്മീകമായി സോദോം എന്ന് മിസ്രയീമെന്നും പേരുള്ളതായിരിക്കുന്ന മഹാനഗരത്തിൻ്റെ വീഥികളിൽ അവരുടെ ശവം കിടക്കും.
ആ ആ ആ അവിടെ നിൽക്കട്ടെ പാസ്റ്റർ, ഇനി വായിക്കരുത്. ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചോണം. യേശു പരമയാഗമായത് ഏതാ? കാൽവറി മല അല്ലെങ്കിൽ ഗോൽഗോത്ത മല. ഇപ്പം വെളിപ്പാടിൽ അതിനെ കാണുന്നത് സോദോമെന്നും മിസ്രയീമെന്നും. പഴയ നിയമത്തിൽ ഒരു സോദോമുണ്ട്, ഒരച്ചായം പാർത്ത സ്ഥലം, ലോത്ത്. വല്ലവർക്കും പിടികിട്ടിയോ? കൈ ഉയരുന്നില്ലല്ലോ. അന്ന് അവിടെ നടന്ന സമരം ആ ചുംബന സമരം. മിണ്ടുന്നില്ലല്ലോ, ആർക്ക് സന്തോഷമില്ലല്ലോ. രണ്ട് ദൂതന്മാർ സായം സന്ധ്യയെ ചെന്നപ്പം വീട്ടുകാരെല്ലാം കൂടെ കൂടി ആരാണ്ട് വന്നിട്ടുണ്ട്. ലോത്തച്ചായനോട് പറഞ്ഞ് രണ്ടുപേരെയും വിടായി. അപ്പൊ ലോത്ത് പറഞ്ഞ എന്താ, മക്കളെ അവർ ദൈവത്തിന്റെ ദാസന്മാരെ, എൻ്റെ പെമ്പിള്ളാരെ വേണേ തരാമെന്ന് പറഞ്ഞു. സ്വോത്രം. അന്ന് ആ സ്വർഗം അവിടെ ഒരു ഇരുട്ട് കൊണ്ടുവന്നു. അവന്മാരെല്ലാം കണ്ണ് കാണാതെ തപ്പാൻ തുടങ്ങി. ഇതൊക്കെ വായിക്കണം സൺഡേ സ്കൂളിൽ, ദൈവാസന്മാരും പഠിപ്പിക്കണം. ആ നഗരം, ആ സോദോം, ഈ ഇസ്രയേൽ എങ്ങനെ സോദോമായി? ഇനി മനസ്സിലാക്കണം, ഇനി കറക്റ്റ് ബൈബിൾ പഠിക്കണം. രണ്ടായിരത്തി പതിനേഴിൽ ഇസ്രയേൽ ഒരു പരേഡ് നടന്നു, ഗൈ മാർച്ച്. പുരുഷന്മാർ നാടൻ ഭാഷ പച്ചയ്ക്ക് പറയുക, ഒറ്റ ഡ്രസ്സില്ലാതെ നടന്നു. സ്ത്രീകൾ നടന്നു, ലെസ്ബിയൻ. രണ്ടായിരത്തി പതിനേഴ് അപ്പോൾ പ്രവചനം നിവർത്തിയായി. സോദോമിന്റെ പാപം കാൽവറി മലയ്ക്കകത്ത് വരെ എത്തിക്കഴിഞ്ഞു. അവരുടെ കർത്താവ് ക്രൂശിക്കപ്പെട്ടതായ ഇസ്രയേലിലെ സോദോം ആത്മീയമായി കാൽവറി മല ഇപ്പൊ സോദോമെന്നും ഇസ്രയേലെന്നും അതുവരെ ഇവിടെ സംഭവിച്ചു. അതുകൊണ്ടാണ് നെഞ്ചു കീറിയാൻ പറയുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ അവിടെ ഇന്നത്തെ നിങ്ങളുടെ കമ്പ്യൂട്ടർ എടുത്തു കഴിഞ്ഞാൽ ലെസ്ബിയൻ പരേഡ്, ഗൈ പരേഡ്. അപ്പം നിങ്ങൾ ചോദിക്കും, ഈ യഹൂദന്മാർ ഇത്രയും കൊള്ളരുതാത്തവന്മാരാന്ന്. അല്ല, ഇസ്രയേലിന് സ്വാതന്ത്ര്യം കിട്ടിയ ചരിത്രവും കൂടെ കേട്ടോണം. നാട്ടുകാർ ചോദിക്കുമ്പോൾ പറയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനാലാം തീയതി ഡേവിഡ് ബെൻഗൂറിയോൻ ഗോലാൻ കുന്നി കുതി കൊടി ഉയർത്തിക്കൊണ്ട് പറഞ്ഞ് ഞങ്ങൾ മടങ്ങി വന്നു. അന്ന് ഇസ്രയേലിലെ ജനസംഖ്യ എത്ര? മൂന്ന് ലക്ഷം പേരാ. പക്ഷെ യുണൈറ്റഡ് നേഷൻസിൽ അവർക്ക് അംഗത്വം കിട്ടണമെങ്കിൽ ഏഴ് ലക്ഷം പേരെ വേണം. അതിനവരെന്തോ ഇത് സിറിയയുടെ വടക്ക റഷ്യയുടെ അതിർത്തി, റഷ്യയുടെ അതിർത്തി ഒരു രാജ്യമുണ്ട്, അർമീനിയ. കേട്ടവരൊന്ന് കൈ ഉയർത്തിയാട്ടെ. സ്വോത്രം, അർമീനിയ, സ്വോത്രം. ഇതൊക്കെ ലോക ചരിത്രം പഠിക്കണമെന്ന് പറയും. അർമീനിയ എന്ന് നാല് ലക്ഷം പേര് ആരും അറിയാതെ ഇസ്രയേലിൽ കൊണ്ടുവന്ന് കള്ള ഐഡന്റിറ്റി കാർഡ് കൊടുത്തു. തൊട്ടടുത്ത കാരക്കോണം മെഡിക്കൽ കോളേജ്, ഇവിടെ എം ബി ബി എസിന് പിന്നെ എം സി നാൾ വരും. അപ്പം എന്തോ ചെയ്യും? നാട്ടിലുള്ള അനാഥ മന്ദിരത്തിൽ നിന്നുള്ള രോഗികളെല്ലാം ഈ സി എസ് ഐക്കാർ ഇവിടെ കൊണ്ട് കടത്തും. സ്വോത്രം. ബ്രെഡ്, പാല്, ട്രിപ്പ്. സ്വോത്രം. അപ്പം ഡൽഹിയിൽ നിന്ന് വരുന്ന ടീം നോക്കും, നല്ല മെഡിക്കൽ കോളേജ്, പാല്, ബ്രെഡ്. എന്നിട്ട് വരുന്ന എല്ലാത്തിനും കൈക്കൂലിയും കൊടുക്കും. മഹാ ഇടവക നൂറ് സീറ്റ് ഫ്രീ. സ്വോത്രം. അതുപോലെ ഇസ്രയേൽ എന്തോ ചെയ്തെന്നറിയാമോ? നാല് ലക്ഷം അർമീനിയക്കാരെ മതിൽ ചാടി കൊണ്ടുവന്ന് കള്ള വോട്ടർ കൊടുത്ത് ഏഴ് ലക്ഷം പേരെ തികഞ്ഞപ്പെടാ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഫെബ്രുവരി മാസം രണ്ടാം തീയതി ഇന്ന് ഇസ്രയേലിനെ യു എന്നിനകത്തെടുത്തത്. അതുകൊണ്ട് അർമീനിയക്കാരുടെ പള്ളി ഇന്ന് യെരൂശലേമിനകത്ത് അച്ചായ. ഇതൊക്കെ ചരിത്രം. സ്വോത്രം. യവനൊന്നും കുളം പിടിച്ചല്ല. സ്വോത്രം. യവന്മാരെല്ലാം മതിൽ ചാടിയതാ. അതിനായി വിശുദ്ധ നാടെന്ന് പറയുന്നത് അവിടെ വിശുദ്ധമൊന്നുമല്ല. സ്വോത്രം. അവിടെ കള്ളുകൂടിയും ബീച്ചിനകത്ത് കറങ്ങിക്കൊണ്ടിരിക്കുക. സ്വോത്രം. എത്ര ഉപദേശിമാർ കാശുണ്ടാക്കിയെന്നറിയാമോ ഇടയ്ക്ക് വിശുദ്ധ നാട്ടിലേക്ക് തീർത്ഥയാത്ര. ഈ ഉപദേശിമാരൊന്നും അല്ല തീർത്ഥയാത്ര നടത്തിയത്, തിരുവനന്തപുരത്തെ റിയാ ട്രാവൽസുകാരാ. അവരെന്നോട് ചോദിച്ച പാസ്റ്റർ ഒരു പരസ്യം കൊടു, ഒരു തലയ്ക്ക് അയ്യായിരം, ഇരുപതിന് ഒരു ലക്ഷം. സ്വോത്രം. എത്ര തട്ടിപ്പ് നടത്തിയ വീരന്മാരായി പെന്തിക്കോസിനകത്തുള്ള. സ്വോത്രം. എല്ലാത്തിനെ ആ കർത്താവ് ഒതുക്കും. സ്വോത്രം. എല്ലാത്തിനെയും പിടിക്കും. ഇപ്പൊ തീർത്ഥയാത്ര തീർന്ന് ഇതിന്റെ തട്ടിപ്പ് മനസ്സിലാക്കിയപ്പോ തീർത്ഥ സത്യം പറയുക. തിരുവനന്തപുരത്ത് വെള്ളയമ്പലത്ത് പാളയത്ത് അതിൻ്റെ അക്കൗണ്ടന്റിൻ്റെ പ്രസംഗം കേൾക്കുന്ന അറിയായില്ല. സ്വോത്രം. അവനാ എന്നോട് പറഞ്ഞ് അച്ചായനും ഒന്ന് തുടങ്ങിക്കോ, ഒരു തലയ്ക്ക് അഞ്ച്, ഞങ്ങളെല്ലാം ശരിയായിക്കോളാന്ന്. സ്വോത്രം. എത്ര ക്ലിയർ. ഉടനെ ഗുഡ് ന്യൂസിനകത്ത് പരസ്യം, വിശുദ്ധ നാട്ടിലേക്ക് തീർത്ഥയാത്ര കർത്താവിൻ്റെ ദാസനോടൊപ്പം. ഇവിടെ പ്രാർത്ഥിക്കാത്ത ഇല്ലാത്തവനാ കർത്താവിൻ്റെ ദാസനോടൊപ്പം അവിടെ തീർത്ഥയാത്ര. അവിടെ ബിയറും അടിച്ച് ഇങ്ങനെ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊന്നും വിശുദ്ധ നാടല്ല, അതൊക്കെ മോശയുടെ കൊച്ചുമക്കൾ കുറച്ചേ ഉള്ളൂ. യവന്മാരായി കയറിയിരിക്കുന്ന അർമീനിയക്കാർ, ആ അർമീനിയയുടെ കൂട്ടമാ ഹസ യവന്മാര് ഇന്നത്തെ ഗൈ പരേഡ്. അതുകൊണ്ടാ പാസ്റ്റർ വായിച്ചത്, അവരുടെ കർത്താവ് ക്രൂശിക്കപ്പെട്ടതും ഇപ്പോൾ ആ നഗരത്തിന്റെ പേര് ആത്മീയമായി സോദോമെന്നും മിസ്രയീം.
ഇത്രയും പൊരുൾ തിരിച്ച് സമയം തന്നുകൊണ്ടായി ബൈബിള് പറയുന്നത്. തീർന്നില്ല. അടുത്ത വാക്യം ഫൈവ് ജി സാറ്റലൈറ്റേക്ക് വരുക. അടുത്ത വായിച്ചാട്ട്.
സകല വംശക്കാരും ഗോത്രക്കാരും ഭാഷക്കാരും ജാതിക്കാരും അവരുടെ ശവം മൂന്നര ദിവസം
ആ ആ ആ ആ അപ്പം ഫൈവ് ജി ഇന്റർനെറ്റ് വരത്തില്ലയോ? സ്വോത്രം. പണ്ട് ഇസ്രയേലിൽ കിടക്കുന്ന ഒരു ജഡം ഇവിടെ വരണമെങ്കിൽ മനോരമ ഫോട്ടോ അടിച്ചു വരണം.
മൂന്നര ദിവസം
ഇപ്പൊ ലോകം ഒരുവന്റെ കയ്യിലല്ലയോ? എത്ര ലൈവായി? Facebook live, YouTube live, Twitter live, സ്കൂളിനകത്ത് app school, Google meet എല്ലാം റെഡിയായില്ലയോ? കര ഉയർത്തുന്നില്ലല്ലോ. പണ്ട് ഞങ്ങൾ ഇതൊക്കെ പ്രസംഗിച്ച പ്രസംഗിക്കുന്നവനെ ശീലാന്തിയെ കയറ്റുമായിരുന്നു. സ്വോത്രം. ഇപ്പം ബൈബിള് ശരിയായില്ലേ? അവരുടെ ഡെഡ് ബോഡി മൂന്നര ദിവസം യെരുശലേമിന്റെ തെരുവീതിയിൽ കിടക്കുന്നത് ലോകത്തിലെ സകലരും കാണണമെങ്കിൽ ഇവിടെ വരാൻ പോകുന്നു ഫൈവ് ജി സാറ്റലൈറ്റ് അവരുടെ ഡെഡ് ബോഡി കാണാൻ. എന്നാൽ ആ സാറ്റലൈറ്റ് ഇവിടെ വെളിപ്പെടുന്നതിന് മുമ്പ് മധ്യാകാശത്തിൽ പത്മോസിൽ കണ്ട തേജസിന്റെ പൊന്മുഖം തന്റെ മക്കളെ ചേർക്കുവാൻ ഈ തലമുറയിൽ വരും. സ്തോത്രം. പിന്നെ അതിനകത്ത് രണ്ട് കാര്യം കൂടെ വായിക്കണം. അടുത്ത കാര്യം അടുത്ത കാര്യം വായിച്ചാട്ടെ. ആരൊക്കെയാന്നൂടെ പറഞ്ഞുതരാം. വായിക്കേ ഭാഷ രണ്ട് വാക്ക്.
അവ അവരുടെ ശവം കല്ലറയിൽ വയ്പ്പാൻ സമ്മതിക്കുകയില്ല.
ആ ആ എതിർ ക്രിസ്തുവിന്റെ പട്ടാളക്കാർ കല്ലറ വെക്കാൻ സമ്മതിക്കത്തില്ല. കല്ലറ എന്താ എന്താ വെച്ചാന്നറിയോ?
ഈ പ്രവാ
കല്ലറയെ വെച്ച് കഴിഞ്ഞാൽ ഈ ലാസറിന്റെ ശവക്കല്ലറ യേശു വന്ന് വിളിച്ചുയർത്തെഴുന്നേൽപ്പിച്ചതുപോലെ ശവ എഴുന്നേൽക്കുമെന്നറിയാം. അതുകൊണ്ട് ഐ എസിന്റെ മിലിറ്റന്റിനെ മുഴുവൻ അവിടെ കാവൽ നിർത്തും. പിന്നെ അത് കഴിഞ്ഞിട്ട് കല്യാണത്തിന്റെ സമ്മാനം. വായിച്ചാട്ടെ. ആ ആ ആ ആ
ഈ പ്രവാചകന്മാർ ഇരുവരും ഭൂമിയിൽ വസിക്കുന്നവരെ ദണ്ഡിപ്പിച്ചതുകൊണ്ട് ഭൂവാസികൾ അവർ നിമിത്തം സന്തോഷിച്ച് ആനന്ദിക്കുകയും
ആ ദണ്ഡിപ്പിച്ചത് കൊണ്ട് യവന്മാരെ കൊന്നിട്ട് ശവ അവിടെ ഇട്ടേക്കുന്ന കണ്ടുകൊണ്ട് ആൾക്കാർ ഗിഫ്റ്റ് കൊടുക്കും. കൈവിടപ്പെട്ട സഭ.
അന്യോ അന്യോന്യ സമ്മാനങ്ങൾ കൊടുക്കുകയും ചെയ്യും.
ആ അടുത്തത് അന്യോന്യ സമ്മാനം കൊടുക്കുമെന്ന്. അടുത്തത് മൂന്നര ദിവസം കഴിഞ്ഞ ശേഷം
മൂന്നര ദിവസം കഴിഞ്ഞ ശേഷം ദൈവത്തിൽ നിന്ന് ജീവശ്വാസം അവരിൽ വന്ന്
ദൈവത്തിൽ നിന്ന് ജീവശ്വാസം അവരിലേക്ക് വരും. ആരാ അടുത്തത്?
അവർ അവർ
ഏദന്റെ പൂങ്ക എത്യോപ്യയുടെ മണ്ണിൽ സർവശക്തൻ ജീവശ്വാസം ഊതിയപ്പോൾ ആദം ചലിക്കുന്ന ദേഹിയായി മാറിയെങ്കിൽ അതേ ജീവശ്വാസം ഉയരത്തിൽ നിന്ന് വരും. രണ്ട് സാക്ഷികൾ. ഒരുത്തർ പറയുന്നു ഏലിയാവ് ഒന്ന്, പക്ഷെ ചിലർ മോശ എന്ന് പറയുന്നു. മോശ മരിച്ചടക്കപ്പെട്ടതാ. മനസ്സിലാക്കണം, മറുരൂപമലയിൽ ജീവനോടെ ഇരിക്കുന്നവര് മരിച്ചവരെ സാക്ഷിയായി. രണ്ട് കുടില്, മൂന്ന് കുടിലുകൾ. ഒന്ന് സർവശക്തനായ യേശുവിനും, അടുത്തത് മോശയ്ക്കും ഏലിയാവിനും. അങ്ങനെയെങ്കിൽ പണ്ടൊരപ്പച്ചൻ കറക്റ്റായിട്ട് എനിക്കും പറയാൻ കഴിയത്തില്ല, മരണം കാണാതെ ഒരപ്പച്ചൻ പോയി. പഴയ നിയമത്തിന്റെ നിയമമാ, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും. അതിൽ ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു, അവനെ പിന്നെ കണ്ടില്ല. ബൈബിൾ പഠിതാക്കളുടെ ഇടയിൽ രണ്ടെണ്ണ കാര്യമുണ്ട്. ഒന്ന്, ഏലിയാവ് കറക്റ്റാണ്, അതിനകത്ത് എഴുതിയിട്ടുണ്ട്, ആകാശമടച്ചവൻ. രണ്ടെണ്ണ സംശയത്തില്ല. ഒന്ന് മോശ എന്ന് പറയുന്നു, ഹാനോക്ക് എന്ന് പറയുന്നു. ഞാൻ ഒന്നുകൂടി കടന്നു പറയുന്നത്, മോശ അരിച്ച് ആ അടത്ത മോശ പിസ്ഗാ കുടിമുടിയിൽ സ്വർഗം കൊണ്ടു ചെന്നു. അവനെ വാഗ്ദത്ത കനാൻ കാണിച്ചു. അവന്റെ മരണം സ്വർഗത്തിലെ ദൈവം ഏറ്റെടുത്തു. പിശാചു ശവശരീരം ബാധിച്ചപ്പോൾ മീഖായേൽ ഇറങ്ങി വന്ന് ആട്ടി ഓടിച്ചു. ഞാൻ വിശ്വസിക്കുന്നില്ല, മരണം കാണാതെ എടുക്കപ്പെട്ട രണ്ടുപേർ മടങ്ങി വരും. ഒന്ന് ഹാനോക്കായിരിക്കും, ഏലിയാവായിരിക്കും. അവരുടെ ഡെഡ് ബോഡി കല്ലറയിൽ വെക്കാൻ പറ്റത്തില്ല. അവർ മരിച്ചത് കൊണ്ട് ഈ ജനം സന്തോഷിക്കും, ഗിഫ്റ്റ് കൊടുക്കും. അപ്പോൾ ഈ മൂന്നര ദിവസം ലോകം മുഴുവൻ കാണുമ്പോൾ സ്വർഗത്തിലെ ശ്വാസം ഇറങ്ങി വരും. അവർ കാലൂന്നി നിൽക്കും. അപ്പോൾ ഒരു ശബ്ദം കേൾക്കും. അതിനുവേണ്ടി ഞാൻ ഇത്രയും ഭാഷ കൊണ്ട് വായിക്കുന്നത്. അടുത്ത വാക്യം വായിച്ചാട്ട് പാസ്റ്റർ.
അവരെ കണ്ടവർ ഭയപരവശരായി തീർന്നു.
അവരെ കണ്ടവർ, ഐ എസിന്റെ പട്ടാളക്കാർ നോക്കുമ്പോ യവന്മാരെ വെട്ടിക്കൊന്നവർ കാലൂന്നുന്നത്, ലാസർ മരിച്ചവൻ ഉയർത്തതുപോലെ. അടുത്തത് വായിച്ചാട്ടെ.
ഇവിടെ കയറി വരുവീനെന്ന് സ്വർഗത്തിൽ നിന്നൊരു മഹാശബ്ദം പറയുന്നത്,
സന്ദേശം അവസാനിപ്പിക്കാൻ പോവുക. അവിടെ ഒരു ശബ്ദം മുഴങ്ങും. സർവശക്തന്റെ സാക്ഷ്യം തികച്ച രണ്ട് സാക്ഷികളോട് ജീവശ്വാസം കൊടുത്തിട്ട് സ്വർഗം പറയൂ, ഇവിടെ കയറി വരുവ്. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, സോദോം എന്ന യെരുശലേമിന്റെ തെരുവീതിക്കകത്ത് ആ ശബ്ദം അവിടെ മുഴങ്ങുന്നതിന് മുമ്പ് ഇവിടെ ഒരു ശബ്ദം മുഴങ്ങ്. ധന്യനായ പൗലോസ് ശ്ലീഹ എഴുതിയത് ഇന്ന് രാത്രി ഉറച്ചു പറ, കർത്താവ് തൻ ഗംഭീര നാദം, പ്രധാന ദൂതന്റെ ശബ്ദം, ദൈവത്തിന്റെ കാഹളം, ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്ക്. ജീവനോടെ തോലടിയിൽ ആരാധിക്കുന്നവർ മരണം കാണാതെ എടുക്കപ്പെടാൻ കാലമായി. സിയോൻ സംഘമേ, ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. നിർത്താൻ പോകുന്ന മക്കളെ, ചങ്കുവേദനയും വരുന്നു, ശ്വാസം മുട്ടും വരുന്നു. സഹിഷ്ണുതയുടെ എൻ്റെ വചനം നീ കാത്തത് കൊണ്ട് ഭൂതലത്തിലെങ്ങും വരുവാനിരിക്കുന്ന പരീക്ഷാകാലത്ത് ഞാനും നിന്നെ കാക്കും. ഇതാ ഞാൻ വേഗം വരുന്നു. ആത്മാവ് സഭകളോട് പറയുന്നത് ഇന്ന് രാത്രി ചെവിയുള്ളവൻ കേൾക്കട്ടെ. ദൈവസഭയൊന്ന് മടങ്ങി വരട്ടെ. കോവിഡ് കണ്ടിട്ടെങ്കിലും ദൈവ കുഞ്ഞുങ്ങളൊന്ന് മടങ്ങി വരട്ടെ. ഒരു വാക്യം കൂടെ വായിച്ചെന്ന് നിർത്താം. വെളിപ്പാട് രണ്ടാം അധ്യായം മൂന്ന് നാല് വാക്യം ഒന്ന് വായിച്ചാട്ടെ.
നിനക്ക് സഹിഷ്ണുതയുള്ളതും എൻ്റെ നാമം നിമിത്തം നീ സഹിച്ചതും തളർന്നു പോകാഞ്ഞതും ഞാൻ അറിയുന്നു.
നിനക്ക് സഹിഷ്ണുതയുള്ളതും സഹിച്ചതും ആ ഞാൻ അറിയുന്ന. അടുത്തത്,
എങ്കിലും നിന്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്നൊരു കുറ്റം നിന്നെക്കുറിച്ച് പറയുവാനുണ്ട്.
അപ്പച്ച, അമ്മച്ചി, പഠിക്കുന്ന മോനെ, മോളെ, ഇനി വ്യാഴാഴ്ച എനിക്കൊരു കൺവെൻഷനുള്ളത്. സ്റ്റേജിൽ ഞാൻ നിൽക്കുമെന്ന് എനിക്കൊരുറപ്പില്ല. പക്ഷെ നിർത്തുന്നത് ദൈവത്തിൻ്റെ കൃപയാണ്. അതുകൊണ്ട് നമ്മളൊന്ന് മടങ്ങി വാ. ഒരു കുറവ് നമ്മളിൽ കാണരുത്. എങ്കിലും നിന്റെ ആദ്യ സ്നേഹം, വായിച്ചാട്ടെ പാസ്റ്ററെ, വിട്ടുകളഞ്ഞു എന്നൊരു കുറവ് ഞാൻ നിന്നിൽ കാണുന്നു. അടുത്തത് വായിച്ചാട്ടെ.
എന്നാൽ ഓർത്ത് മാനസാന്തരപ്പെട്ട്
ഇന്ന് രാത്രി വണ്ടി മാറി കയറുക. കോവിഡ് കണ്ടിട്ട് മാനസാന്തരപ്പെട്ട് ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക.
ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക,
അല്ലെങ്കിൽ ഞാൻ വരികയും ഈ കൺവെൻഷനിൽ അടു നിന്റെ കിരീടം ഞാൻ
അല്ലാഞ്ഞാൽ ഞാൻ വരികയും നീ മാനസാന്തരപ്പെടാഞ്ഞാൽ നിന്റെ നിന്റെ നിലവിളക്ക് അതിൻ്റെ അതിൻ്റെ നിലയിൽ നിന്ന് നീക്കിക്കളയുകയും ചെയ്യും.
ഇന്ന് രാത്രി ദൈവസഭയോടുള്ള ആലോചനയാ, മാനസാന്തരപ്പെട്ട് മടങ്ങി വാ. ആദ്യ സ്നേഹം നിന്നിൽ നിന്ന് വിട്ടിരിക്കുന്നെന്നുള്ളൊരു കുറവ് എഫെസോസ് സഭയെ ഞാൻ കാണുന്നു. നീ മാനസാന്തരപ്പെടുകയും ആദ്യ സ്നേഹത്തിൽ മടങ്ങി വരികയും ചെയ്യുന്നില്ലെങ്കിൽ ഒരു കാര്യം സംഭവിക്കും. എന്താ? ഞാൻ വരികയും നീ മാനസാന്തരപ്പെടുകയും ചെയ്യാതിരുന്നാൽ നിന്റെ നിലവിളക്കിനെ ഞാൻ കെടുത്തിക്കളയും. മക്കളെ, ഇപ്പോഴാകുന്നു സുപ്രസാദ കാലം, ഇതാകുന്നു രക്ഷാദിവസം. ഇന്ന് രാത്രി കാൽവറി മല നിനക്ക് വേണ്ടി ഉയർന്നിട്ടുണ്ട്. ഇന്ന് രാത്രി വിളിച്ചു പറ, പോയതുപോലെ അവൻ മടങ്ങി വരും. യേശു പറഞ്ഞു, ശിഷ്യന്മാർ പറഞ്ഞു, ശ്ലീഹന്മാർ പറഞ്ഞു, ശ്ലീഹന്മാർ പറഞ്ഞു, മാറാനാഥ യേശുവേ വരേണമേ. ദൂതന്മാർ ഒലിവുമലയിൽ ശിഷ്യന്മാരോട് പറഞ്ഞു, അവൻ പോയതുപോലെ. ഗലീലാ പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളെ വിട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോയ യേശു പോയതുപോലെ മടങ്ങി വരും. ക്രൂശീകരണത്തിന് മുമ്പ് ശിഷ്യന്മാരുമായി മാളിക മുറി മാളിക മുറിയിലിരിക്കുമ്പോൾ എൻ്റെ തമ്പുരാൻ പറഞ്ഞു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിൻ. അപ്പച്ചാ അമ്മച്ചി, ഇന്ന് രാത്രി ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. എൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ അനേക വാസസ്ഥലമുണ്ട്. ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ ഞാനിരിക്കുന്ന ഇടത്ത് മടങ്ങി വന്ന് പിന്നെയും നിങ്ങളെ ചേർത്ത് കൊള്ളും. കുഞ്ഞാടിൻ്റെ കല്യാണവും വന്നു, തൻ്റെ കാന്തയും തന്നെത്താൻ വിശുദ്ധീകരിക്കട്ടെ. ഇത്രയും സത്യവചനം ഇന്ന് രാത്രി കേട്ടിട്ട് ഈ കഷ്ടത്തിൽ നിൽക്കണോ? യേശുവിൻ്റെ വരവിൽ പോകണോ? നെഞ്ചു കീറിയാ ഞാൻ പ്രസംഗിക്കുന്നത്. ലൂക്കോസ് പതിമൂന്നിൽ ഒരു തോട്ടക്കാരൻ്റെ ഉപമയുണ്ട്. രാത്രി ഇവിടെ വന്നപ്പോൾ പരിശുദ്ധാത്മാവ് തന്നതാ. മുന്തിരി തോട്ടത്തിനകത്ത് ഒരത്തി. സ്വാഭാവിക മലയാളത്തിൽ പഠിച്ചാൽ, യഹൂദനെ പറ്റി പഠിച്ചാൽ അവിടെ എഴുതിയിട്ടുണ്ട്, മുന്തിരിത്തോട്ടത്തിൽ ഒരു അത്തി ഒരിക്കലും വന്ന് പെടത്തില്ല. എങ്ങനെയോ വന്നു പെട്ടു. തോട്ടത്തിൻ്റെ ഉടമ കഴിഞ്ഞ രണ്ട് വർഷമായി ഫലം തിരയുകയാണ്. ആ തോട്ടത്തിൻ്റെ ഉടമ വന്ന് തോട്ടം കാവൽ ചെയ്യുന്നവനോട് ചോദിച്ചു, കഴിഞ്ഞ രണ്ട് വർഷമായി ഈ അത്തിവൃക്ഷത്തിനകത്ത് ഒരു ഫലവും കാണുന്നില്ല, അതിനെ വെട്ടി തീയിലേക്കിട്ട് കളയുവാൻ. ലൂക്കോസ് പതിമൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് വാക്യം തൊടണ്ട. അപ്പോൾ ഇടിവിൽ തോട്ടത്തിൽ കാവൽ ചെയ്യുന്നവൻ പറയുന്ന ഒരു കാര്യമുണ്ട്, കർത്താവേ, ഒരു വർഷവും കൂടെ അത് നിന്നോട്ടെ, ഞാൻ അതിന് കിളയ്ക്കാം, വളമിടാം, അടുത്ത വർഷം ഫലം കായ്ച്ചില്ലെങ്കിൽ നീക്കിക്കളയാം. നെഞ്ചത്ത് കൈവച്ചൊന്ന് പറയണം, ഈ കോവിഡിനകത്ത് രണ്ട് വർഷം എപ്പോഴേ നമ്മൾ ഇവിടുന്ന് പോകാമായിരുന്നു. നമ്മുടെ പുണ്യപ്രവൃത്തി കൊണ്ടല്ല, മധ്യസ്ഥനായ ഒരുവൻ നമ്മൾക്ക് വേണ്ടി ഇടിവിൽ നിന്നിട്ട് സ്വർഗത്തോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്ന് രാത്രി ബ്രദർ സിസ്റ്റർ, മോനെ മോളെ, അപ്പച്ച അമ്മച്ചി, സർവശക്തൻ നോക്കുന്നു അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവൻ. അവൻ നോക്കിയിട്ട് പറഞ്ഞതാ, ഒരു വർഷം കൂടെ നിന്നോട്ടെ. ഇനി നമുക്കൊരു യോഗമുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില ഈ വർഷം എന്നെ നിർത്തുന്നത് ദൈവത്തിൻ്റെ കൃപയാ. ഞാൻ പട്ടുപോകാതിരുന്നത് ദൈവത്തിൻ്റെ കൃപയാ. ആരുടെയൊക്കെ കണ്ണുനീരോ പ്രാർത്ഥനയോ. അങ്ങനെങ്കിൽ പറയണം, സർവശക്തൻ്റെ വാക്ക് കേട്ടിട്ട് അവൻ കിളയ്ക്കും. അവൻ്റെ വചനമേറ്റെടുത്തൊരു ഫലം കായ്പാൻ എന്നെ യോഗ്യമാക്കണമേ. കരഞ്ഞുകൊണ്ടാണ് ഇന്ന് രാത്രി ഞാൻ പ്രസംഗിക്കുന്നത്. എത്രയോ പേർ പോയി. ഇന്ന് രാത്രി ഒരു തീരുമാനമെടുക്കണം. കർത്താവിൻ്റെ കരുണ ഒന്ന് മാത്രമാ ഈ രണ്ട് വർഷം കോവിഡിൽ എന്നെ നിർത്തിയിരുന്നത്. കൺവെൻഷന് പ്രസംഗിച്ചില്ലെങ്കിലോ സ്റ്റേജിൽ പാടിയില്ലെങ്കിലോ കരമടിച്ചില്ലെങ്കിലോ ഒരു നല്ല ദൈവ പൈതലായി ക്രിസ്തീയ ജീവിതം നയിച്ച് അനുഗ്രഹിക്കപ്പെട്ടൊരു ഫലം കായ്പാൻ എന്നെ യോഗ്യനാക്കണമെന്ന് ആരെങ്കിലും ഇന്ന് രാത്രി പറയുന്നുവെങ്കിൽ, ഇതാ ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. ശബ്ദം കേട്ട് ഇന്ന് രാത്രി ഹൃദയത്തിൻ്റെ കവാടം തുറന്നാൽ അവൻ എന്നോടും ഞാൻ അവനോടും അത്താഴം കഴിക്കും. വരുവാനുള്ളവൻ വരും. രാജാക്കന്മാരുടെ രാജാവായി യേശു വരാറായി. ഇന്ന് രാത്രി നീ ഒരുങ്ങിയിട്ടുണ്ടോ? ഒരു പ്ലെയിൻ യാത്ര നടത്തണമെങ്കിൽ ഏഴ് കാര്യം വേണം. ഒരു പാസ്പോർട്ട് വേണം, വിസ വേണം, ബോർഡിംഗ് പാസ് വേണം, എമിഗ്രേഷൻ ക്ലിയറൻസ് വേണം, അവിടെ കാത്തിരിക്കുന്നവരുടെ ഡീറ്റെയിൽസ് വേണം. ലാസ്റ്റിൽ ഫൈനൽ ചെക്ക് കഴിയുമ്പോഴാ ഒരു ഫ്ലൈറ്റിൻ്റെ കവാടം തുറക്കുന്നത്. സ്വർഗീയ കവാടത്തിലേക്ക് നീ കറക്കണമെങ്കിൽ ഈ നാല് രാത്രി വചനം കേട്ടവരെ, ഒന്ന്, രക്ഷിക്കപ്പെടുക; രണ്ട്, നീ മാനസാന്തരപ്പെടുക; മൂന്ന്, നീ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ മുങ്ങി സ്നാനമേൽക്കുക; നാല്, സത്യത്തിലും ആത്മാവിലും ആരാധിക്കുക; അഞ്ച്, നീ ചെയ്യേണ്ടത് ഏറ്റവും നല്ല കാര്യം വേർപെട്ട് ക്രിസ്തീയ ജീവിതം നയിക്കുക; ആറ്, തിരുമേശയിൽ പങ്കാളിയാകുക; ഏഴ്, കാത്തിരുന്നവൻ്റെ ശക്തി പ്രാപിച്ചവരെ ചേർക്കുവാൻ യേശു വരാറായി. ഇന്ന് രാത്രി ഗണത്തിൽപ്പെടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈ ഉയർത്തണ്ട, പറയണം, ആ ഗ്രൗണ്ടിനകത്ത് ദൈവദാസൻ എൻ്റെ ഒരു മാനസാന്തരത്തിന് വേണ്ടിയാണ് സംസാരിച്ചത്. ഇന്ന് രാത്രി കരമുയർത്തണ്ട, സ്വർഗത്തിൻ്റെ ക്യാമറ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇന്ന് രാത്രി വരുവാനുള്ളവൻ വരും, താമസമേറെയില്ല. ഒമിക്രോൺ എത്ര വരട്ടെ, കോവിഡ് എത്ര വരട്ടെ, ഞാൻ ഒരു സെക്കൻഡ് കൊണ്ട് നിർത്തുക, സമയം അവസാനിക്കുന്നു. രണ്ടാം ലോക മഹായുദ്ധം, അഞ്ചര കോടി പേർ മരിച്ചു. ഒരു എല്ലാ വീട്ടിലും ശവപ്പെട്ടി വന്നു. അന്ന് ബ്രിട്ടനിലെ ഒരു സംഘടന ഒരു പരസ്യം കൊടുത്തു, നല്ലൊരു രണ്ട് പോർട്രേറ്റ് ആരയക്കും, പതിനായിരം പൗണ്ട് സമ്മാനം. പലരും പടം അയച്ചു. എന്തൊക്കെയാ പടം? പള്ളിയിൽ പോകുന്നത്, കുർബാനയ്ക്ക് പങ്കെടുക്കുന്നത്, സഭായോഗം, സ്കൂളിൽ പോകുന്നത്, കല്യാണം, ഇതെല്ലാം കൊടുത്തു. എന്നാൽ ഒരു ചെറുപ്പക്കാരൻ രണ്ട് പടം അയച്ചു കൊടുത്തു. ഒന്ന്, ഒരു സമുദ്രം; രണ്ട്, അതിനകത്തൊരു പാറ; മൂന്ന്, പാറയുടെ മുകളിൽ ഒരു കാക്ക. അവൻ എഴുതിയിരിക്കുക, ഈ സമുദ്രം അറ്റ്ലാന്റിക് സമുദ്രം, പാറ ക്രിസ്തു, ക്രിസ്തുവാകുന്ന പാറമേലിരിക്കുന്ന കാക്ക വിശ്വാസി. പടം ഒരു ഞെട്ടലുള്ള പടം. രണ്ടാമത് വീണ്ടും താഴെ അടുത്ത പോർട്രേറ്റ് ഈ കോവിഡ് കാലത്ത് നിങ്ങൾക്ക് വേണ്ടിയാ. ഒരു പോർട്രേറ്റിൽ കാണുന്നു, അറ്റ്ലാന്റിക് സമുദ്രം ഇളകി മറിയുന്നു. ഒരു കൊച്ചു മീൻ ഈ പാറയുടെ പുറത്തിരിക്കുന്ന കാക്കയ്ക്ക് ഒരു ചലനവുമില്ല. അവൻ ഡോട്ടിട്ട് വരച്ചിരിക്കുന്നു. ആ കാക്കയുടെ വായ്ക്കകത്തേക്ക് ഒരു മീൻ ചെല്ലുന്നു. അതിനകത്ത് അവൻ ഒരു അടിക്കുറിപ്പ് എഴുതിയത്, ലോകമാകുന്ന ഗംഭീരവാരിധിയിൽ കടൽ എത്ര ഇളകിയാലും ഇവിടെ എത്ര പ്രതിബന്ധമുണ്ടായാലും ക്രിസ്തുവാകുന്ന പാറമേലിരിക്കുന്ന കാക്കയ്ക്ക് ഒരു കുലുക്കവുമില്ല. ഈ പ്രതികൂലത്തിൻ്റെ നടുവിലും ഒരു കൊച്ചു മീനിനെ അതിൻ്റെ വായിൽ കൊടുക്കുക സർവശക്തനായ ദൈവത്തിന് കരുണ തോന്നിയെങ്കിൽ അവൻ അടിക്കുറിപ്പെഴുന്നു, കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്ക് അതതിൻ്റെ ആഹാരം കൊടുക്കുന്ന ദൈവം. ഇന്ന് രാത്രി ദൂതേറ്റെടുക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. ഇനി എന്തൊക്കെ ലോക്ക്ഡൗൺ വരട്ടെ, ക്വാറന്റൈൻ വരട്ടെ, ഒമിക്രോണിന് ശേഷം നിയോക്കോ വരട്ടെ, ക്രിസ്തുവാകുന്ന പാറമേൽ ഇരിക്കുന്ന വിശ്വാസിയായ കാക്കയ്ക്ക് ഭയപ്പെടേണ്ട. ഇതിൻ്റെ നടുവിലും ഒരു കുഞ്ഞു മീനിനെ കൊണ്ട് തരുവാൻ ഞാൻ ആരാധിക്കുന്ന ദൈവം ശക്തൻ. ഇന്ന് രാത്രി കാലുകൾ ഏറെക്കുറെ വഴുതിപ്പോയി. കോവിഡിൽ ഒരിക്കലും ഉയരില്ലെന്ന് നീ നനച്ചു. നിനവുകളെല്ലാം നാട്ടുകാർ മാറ്റിയെഴുതി. എന്നാലും ഇന്ന് രാത്രി പറയണം, എന്നെ ഉയർത്തിയത് എൻ്റെ യേശു മാത്രമാ. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എനിക്ക് പുകഴുവാൻ യേശുവിൻ്റെ സന്നിധി മാത്രമാ. ഇന്ന് രാത്രി ഞാൻ പ്രാർത്ഥിച്ചിട്ടേ അവസാനിപ്പിക്കത്തുള്ളൂ. എത്ര വയ്യാങ്കിലും അവസാന രാത്രി ഞാൻ പ്രാർത്ഥിക്കും. ആരും ഗ്രൗണ്ട് വിട്ടു പോകരുത്. ഒന്ന് എഴുന്നേൽക്കാം. ഒരു പക്ഷിക്ക് രണ്ട് ചിറകുണ്ട്. ഒരു ചിറകിൽ അതിൻ്റെ കാര്യം, രണ്ട് ചിറക്, ഒരു ആ ചിറകുള്ള പക്ഷി ആകാശത്തിൽ പറന്നു. ഒരു വിമാനത്തിന് രണ്ട് ചിറകുണ്ട്. ഒരു ചിറകിൽ ഫ്യുവൽ, മറു ചിറകിൽ പ്രൊപ്പല്ലർ. വചനം മാത്രം പോരാ. ഇന്ന് രാത്രി അല്പസമയം ദൈവത്തെ സ്തുതിക്കാം. അപ്പച്ച, അമ്മച്ചി, സഹോദര സഹോദരി, വെള്ളറടയ്ക്കകത്തും ഈ തോലടിയിൽ നിന്നെക്കാൾ ഉന്നതർ, ആരോഗ്യമുള്ളവർ, സമ്പത്തുള്ളവർ പലരും ഈ ഒരു ഗ്രാം വൈറസിൽ പട്ടുപോയി. പക്ഷെ ഇന്ന് രാത്രി നീ ആയിരിക്കുന്നത് കൃപയാ. അതുകൊണ്ട് ഇന്ന് രാത്രി പറ, കാലുകൾ ഏറെക്കുറെ വഴുതിപ്പോയി. ഈ കോവിഡിൽ ഞാൻ എഴുന്നേൽക്കത്തില്ലെന്ന് ലോകം വിധി എഴുതി. ഒരുപക്ഷെ ഞാനും ചിന്തിച്ചു. പക്ഷെ കൈവിടാത്തൊരു ദൈവം എന്നെ വഴി നടത്തി. കരമടിച്ച് ഇന്ന് രാത്രി അതുകൊണ്ട് ആരാധിപ്പാൻ എനിക്ക് കാരണമുണ്ട്. കൈകൊട്ടി ഇന്ന് രാത്രി പാടാൻ എനിക്ക് കാരണമുണ്ട്. എൻ്റെ യേശു ഇന്ന് മധ്യാകാശത്തിൽ ജീവിക്കുന്ന. എല്ലാ കരങ്ങളും അടിച്ച് now the time, the worship time. ഇന്ന് രാത്രി പട്ടണം ഉണരട്ടെ. യെസ് യെസ്, എല്ലാ കരങ്ങളും അടിച്ച് ഇന്ന് രാത്രി അല്പസമയം കൊയറിനോട് ചേർന്ന്
കാലുകളേറെക്കുറെ വഴുതിപ്പോയി, ഒരിക്കലും ഉയരില്ല എന്നു നിനച്ചു.
ഉയരില്ല എന്ന് നിനച്ചു.
കാലുകളേറെക്കുറെ വഴുതിപ്പോയി, ഒരിക്കലും ഉയരില്ല എന്നു നിനച്ചു.
എല്ലാ കരങ്ങളും അടിച്ച്
എന്റെ നിലവുകൾ ദൈവം മാറ്റി എഴുതി.
എന്റെ നിനവുകൾ
പിന്നെ കാൽ വഴുതുവാൻ ഇടവന്നില്ല.
പ്രത്യാശയുള്ളവർ
എന്റെ നിലവുകൾ ദൈവം മാറ്റി എഴുതി, പിന്നെ കാൽ വഴുതുവാൻ ഇടവന്നില്ല.
പിന്നെക്കാൽ. അതുകൊണ്ട്
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ആരാധിപ്പാൻ
ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്.
ഈ കോവിഡിന്റെ മറവിലും ശക്തിയോട്
ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
യെസ്, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ഉറ്റോരും ഉടയോര്
ഉറ്റോരും ഉടയോരും തള്ളിക്കളഞ്ഞു, കുറ്റം മാത്രം പറഞ്ഞങ്ങു രസിച്ചപ്പോഴോ.
ശക്തിയോട്
ഉറ്റോരും ഉടയോരും തള്ളിക്കളഞ്ഞു, കുറ്റം മാത്രം പറഞ്ഞങ്ങു രസിച്ചപ്പോഴോ.
കുറ്റം മാത്രം, യേശു മാത്രം
നീ മാത്രമാണെന്നെ ഉയർത്തിയത്, സന്തോഷത്തോടെ ഞാൻ ആരാധിക്കുന്നു.
സന്തോഷം. ശക്തിയോട്.
നീ മാത്രമാണെന്നെ ഉയർത്തിയത്, സന്തോഷത്തോടെ ഞാൻ ആരാധിക്കുന്നു.
അതുകൊണ്ട്
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
നമ്മുടെ യേശു ഇന്ന് രാത്രി ആ സാക്ഷ്യമുള്ളവർ
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
എല്ലാ കരങ്ങളും അടിച്ച്, എല്ലാ കരങ്ങളും അടിച്ച്.